പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മളെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യം സുവിശേഷത്തിലൂടെ ഒരു മനുഷ്യൻ യേശുവിനോട് ചോദിക്കുകയാണ്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. വേറൊരു അർത്ഥത്തിൽ ചിന്തിച്ചാൽ രക്ഷ പ്രാപിക്കുന്നവർ എത്ര പേരുണ്ടാകും? അതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നത് എവിടെ വെച്ചാണ്? ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരുവൻ യേശുവിനോട് ചോദിക്കുന്നത്. ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, എല്ലാ മനുഷ്യരും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലം, ബുദ്ധിമാന്മാരും പാവപ്പെട്ടവരും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലം, അവിടെ വെച്ചാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേ നിയമമാണ്. അപ്പം എന്താണ് യേശുനാഥൻ പറഞ്ഞത് എന്ന് നമുക്ക് ചിന്തിക്കാം. വെളിപാട് പുസ്തകത്തിൽ രക്ഷപ്പെടുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ. അവിടെ വെളിപാട് ഗ്രന്ഥകാരൻ അങ്ങനെ പറയുവാൻ കാരണം പന്ത്രണ്ട് ഗോത്രങ്ങളിൽപ്പെട്ട വ്യക്തികളെ ഓരോ ഗോത്രത്തിൽ നിന്നും പന്തീരായിരം വീതം അങ്ങനെ നൂറ്റി നാൽപ്പത്തി നാലായിരം പേർ. എന്നിട്ട് തുടർന്നുള്ള ഭാഗത്ത് പറയുന്നുണ്ട്, ഇതിനുശേഷം ഞാൻ എണ്ണി നോക്കിയപ്പോൾ എണ്ണി തിട്ടപ്പെടുത്താൻ ആർക്കും സാധിക്കാത്ത വിധം ഒരു വലിയ ജനക്കൂട്ടം ആയി മാറിയെന്ന്. അതിനെക്കുറിച്ച് തന്നെയാണ് ഒന്നാമത്തെ വായനയിലും പറയുന്നത്. ഒരുമിച്ച് കൂട്ടാൻ വരുന്നു സകല ജനതകളിൽ നിന്നും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് ഇസ്രായേൽക്കാർ ശുചിയായ പാത്രത്തിൽ ധാന്യബലി വസ്തുക്കൾ കൊണ്ടുവരുന്നത് പോലെ അവരെ കൊണ്ടുവരും. അവരിൽ നിന്ന് കുറെ പേരെ പുരോഹിതന്മാരും ലേവ്യരുമാക്കി മാറ്റും. അപ്പൊ ദൈവത്തിന്റെ രക്ഷ ഈ ലോകത്തിന് മുഴുവനാണെന്ന് അവിടെ തെളിയിക്കുകയാണ്. ഈ ലോകത്തുള്ളവരിൽ നിന്ന് എല്ലാവരെയും കൊണ്ടുവരും. എങ്ങനെ കൊണ്ടുവരുന്നത്? ദൈവത്തിന് അർപ്പിക്കുവാൻ വേണ്ടി ധാന്യബലി കൊണ്ടുവരുന്നത് പോലെ അത്ര വിശുദ്ധിയോടെ കൂടെയുള്ള അനേക ജനതകളെ കൊണ്ടുവരുമെന്ന വചനം പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, അവരിൽ നിന്ന് ലേവ്യരെയും പുരോഹിതരെയും നിയമിക്കും. ലേവ്യരും പുരോഹിതരും ഒരു പ്രത്യേകമായ ഗോത്രത്തിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടതായിരുന്നു. ആ ഗോത്രത്തിനപ്പുറത്തേക്ക് ലേവ്യരെയും പുരോഹിതരെയും നിയമിക്കുമെന്ന് പറഞ്ഞാൽ രക്ഷ എല്ലാവർക്കും സാധ്യമാണ് എന്ന ഒരു ചിന്ത വചനം നമുക്ക് നൽകുന്നുണ്ട്. എല്ലാവർക്കും ഒരു നിയമമാണ്. എന്താണ് നിയമം? ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കും. അതാണ് നിയമം. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുവിൻ. യേശുനാഥൻ തന്നെ പറയുന്നുണ്ട്, ഞാനാണ് വാതിൽ. അപ്പൊ ക്രിസ്തുവാണ് വാതിൽ എങ്കിൽ ക്രിസ്തുവാകുന്ന വാതിൽ ഇടുങ്ങിയതാണോ? ക്രിസ്തുവാകുന്ന വാതിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന വിശാലമായ വാതിലാണ്. അത് ഇടുങ്ങിയതായി ഇവിടെ പറയുവാൻ കാരണം എന്താണ്? രണ്ടു കാരണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒന്നാമതായി, ഞാൻ എന്ന വ്യക്തി വലുതായത് കൊണ്ടാണ് എനിക്ക് ആ വാതിൽ ഇടുങ്ങിയതായി തോന്നുന്നത്. ഞാൻ എന്ന വ്യക്തി എൻ്റെതായ ചില ആഗ്രഹങ്ങളും എൻ്റെതായ അഹങ്കാരത്തിൻ്റെയും ഒക്കെ ഒരു ഊതി വീർപ്പിക്കലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ക്രിസ്തുവാകുന്ന വാതിലിലൂടെ കടക്കാൻ പറ്റാത്ത വിധം അത് ഇടുങ്ങിയതായിട്ട് മാറുന്നു. അതാണ് അതിനർത്ഥം. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? ചെറുതാകണം. നമ്മളൊക്കെ പണ്ട് കാലങ്ങളിൽ മില്ലില് അരി പൊടിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടാകും. മില്ലിലെ അരി പൊടിപ്പിക്കുമ്പോൾ അതിന് അത് അരിച്ചെടുക്കുമ്പോൾ ആ അരിപ്പയിലൂടെ കടന്നു പോകുന്നത് മാത്രമേ ഉള്ളിലേക്ക് പോവുക, ബാക്കിയുള്ളതൊക്കെ പുറത്തേക്ക് വീണ്ടും അതിനെ പൊടിക്കണം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ക്രിസ്തുവാകുന്ന ഇടുങ്ങിയ വാതിലിലൂടെ കടക്കുവാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതിനെ പൊടിച്ച് പൊടിച്ച് ഇല്ലാതാക്കണം എന്നാണ് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതാണ് രണ്ടാമത്തെ വായനയിലെ ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നാം കാണുന്നത്. കർത്താവിൻ്റെ ശിക്ഷണം നിസ്സാരമായി കാണരുത്. ശിക്ഷണത്തിന് വേണ്ടിയാണ് നീ സഹിക്കേണ്ടത്. തൽക്കാലത്തേക്ക് വേദനയായി തോന്നും, അതിൽ പരിശീലിപ്പിക്കപ്പെടുമ്പോൾ ഫലം ലഭിക്കും. അപ്പൊ നമ്മളൊക്കെ ദൈവം ഈ ഒരു ഇടുങ്ങിയ വാതിലിലൂടെ കടക്കുവാൻ വേണ്ടി നമ്മൾ ഒരുക്കുകയാണ്. നമുക്ക് നൽകിയിട്ടുള്ള സഹനങ്ങളെ, നമുക്ക് നൽകിയിട്ടുള്ള നമ്മുടെ ജീവിതത്തെയെല്ലാം ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊക്കെ പൊടിച്ച് ഇല്ലാതാക്കി മാറ്റുന്നത് വഴി. അപ്പോൾ ഇടുങ്ങിയ വാതിലൂടെ കിടക്കുവാൻ ഞാൻ മറ്റുള്ളവരെക്കാൾ വലുതൊന്ന് ചിന്തിക്കാൻ നമുക്ക് യാതൊരുവിധ യോഗ്യതയുമില്ല. ക്രിസ്തുവാകുന്ന വാതിൽ എളിമയുടെ വാതിലാണ്. ആ എളിമയുടെ വാതിലിൽ ഞാൻ മറ്റുള്ളവരെക്കാൾ ഏറ്റവും ചെറുതാകണം. അതാണ് വചനത്തിൻ്റെ അവസാനം പറയുന്നത്, മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരുമായിട്ട് മാറും. അപ്പോൾ ദൈവരാജ്യത്തിൽ ഏറ്റവും എളിമയോടുകൂടെ നിൽക്കുന്നവരാണ് മുൻപന്മാരായി ഗണിക്കപ്പെടുക. രണ്ടാമതായി, ദൈവം നൽകിയ ജീവിതം അവിടുത്തെ ഇഷ്ടപ്രകാരം ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ വചനത്തിൽ പറയുന്നു, അനേകം പേർ ഈ വാതിലിലൂടെ പ്രവേശിക്കുവാൻ വേണ്ടി ശ്രമിക്കും, അവർക്ക് സാധിക്കുകയില്ല. എന്നിട്ട് പറയുന്നുണ്ട്, വീട്ടുടമസ്ഥൻ വന്ന് വാതിലടച്ചു കഴിയും, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അവർ പറഞ്ഞ് വാതിൽക്കൽ മുട്ടാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണ് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ ഈ ഭക്ഷണവും പാനീയവുമൊക്കെ നമ്മൾ അനുഭവിച്ചതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, മാമോദീസ സ്വീകരിച്ച് നമ്മളൊക്കെ ക്രിസ്ത്യാനികളായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, നമുക്ക് ഉദാശ സ്വീകരിക്കുന്നവരാണെന്ന് പറഞ്ഞാലും, വചനം വായിക്കുന്നവരാണെന്ന് പറഞ്ഞാലും യാതൊരു ഫലവുമില്ല. പക്ഷേ ഒന്ന് മാത്രം ആവശ്യമുള്ളൂ, വചനം ജീവിക്കുന്നവരായിട്ട് മാറണം. അതിനാൽ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. പരിശ്രമത്തെക്കുറിച്ച് പൗലോസപ്പോസ്തലൻ പറയുന്നുണ്ട്, വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക, ഇതിലേക്കാണല്ലോ നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു കായിക അഭ്യാസി പരിശീലനം ചെയ്യപ്പെടുന്നത് പോലെ നിരന്തരമായി, ഒരു ദിവസം ചെയ്ത് പിന്നെ ദിവസം മാറ്റി വെക്കുന്നതല്ല, നിരന്തരമായി ഓരോ ദിവസവും നമ്മൾ ഈ പരിശീലനത്തിൽ ഏർപ്പെടണമെന്ന് പൗലോസപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതിനാൽ വീണ്ടും പൗലോസപ്പോസ്തലൻ പറയുന്നുണ്ട്, വിശ്വാസത്തോടും നല്ല മനസാക്ഷിയോടും കൂടെ നന്നായി പോരാടുന്നതിനുള്ള ചുമതല നിന്നെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. ഈ ഒരു പോരാട്ടത്തോടു കൂടെ ഓരോ ദിവസവും തീഷ്ണതയോടുകൂടെ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവത്തിന് ഇഷ്ടമില്ലാത്തതൊക്കെ പൊടിച്ചു മാറ്റി എളിമയോടുകൂടെ ജീവിക്കാം. അങ്ങനെ ക്രിസ്തുവാകുന്ന വാതിലിലൂടെ പ്രവേശിച്ച് ദൈവരാജ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ ഒരു വലിയ ദൗത്യത്തിൽ നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.